കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കുറച്ചു കാലം ആത്മരതി അല്ലെങ്കിൽ മെന്റൽ ഓർഗാസം അടയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വകുപ്പുകളൊക്കെ റൂമർ ബോർഡിൽ വന്നിട്ടുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഇൻഡെക്സ് അപ്ഡേറ്റ് ചെയ്യുന്നതനുസരിച്ച് യൂർഗൻ ലൊക്കാഡിയ എന്ന സൂപ്പർ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും. ആളിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ ഏകദേശം ആറര കോടിക്ക് അടുത്താണ്. സെന്റർ ഫോർവേഡായിട്ടും റൈറ്റ് വിങ്ങറായിട്ടും ലെഫ്റ്റ് വിങ്ങറായിട്ടും കളിക്കുന്ന താരം വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടാണ് കളിച്ചിട്ടുള്ളത്. വമ്പൻ ക്ലബ്ബുകളെന്ന് പറഞ്ഞാൽ I literally say വമ്പൻ ക്ലബ്ബുകൾ തന്നെയാണ്. പി എസ് ജി ഐന്തോവൻ ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ, എം എൻ യൂത്ത് എന്ന് പറയുന്ന ക്ലബ്ബ്, പിന്നെ ബ്രെങ്ടണ് വേണ്ടി കളിച്ചിട്ടുണ്ട്, ഹൊഫൻഷീന് വേണ്ടി കളിച്ചിട്ടുണ്ട്, സിനാൻ സിറ്റിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, പ്രസ്പോളിസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, മൈറ്റി ലയൺസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, അമറോബേറ്റയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അങ്ങനെ വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടെല്ലാം കളിച്ചിട്ടുള്ള താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് റൂമർ ഇൻഡെക്സ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏകദേശം സൈനിങ് കംപ്ലീറ്റഡ് ആയി എന്ന തരത്തിലൊക്കെയാണ് തൊണ്ണൂറ്റെട്ട് ശതമാനം ഇൻഡെക്സ് സൂചിപ്പിക്കുന്നുണ്ട്. ആള് വന്നു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കിഡിലം മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. I repeat, ഇപ്പം ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് തള്ളാൻ പറ്റിയ മൂടല്ല, എന്നിട്ട് പോലും ഞാൻ കിഡിലൻ പ്ലെയറാണ്. കിട്ടിയാൽ മുന്നേറ്റ നിരയിൽ എതിരാളികളുടെ ഗോൾ പോസ്റ്റിലേക്ക് അമിട്ട് പൊട്ടിക്കാൻ കരുത്തുള്ള താരമാണ് ഈ മുപ്പത് വയസ്സുകാരൻ താരം. കിട്ടിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു കിഡിലൻ അസറ്റാണ്. കിട്ടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് വേറെ ആരെങ്കിലും നല്ല കാശ് കൊടുത്ത് കൊണ്ടുപോകും, അത് വേറെ കാര്യം. ദിമിയുടെ കാര്യത്തിൽ കൂട്ട് കിട്ടിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന താരമാണ്. ഏതായാലും മറ്റുള്ളവർ പ്ലണ്ടർ ചെയ്യാത്ത ഏരിയ കയറി നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എസ് ഡി മിടുക്കനാണ്. രാജതന്ത്രം എന്ന് തന്നെ പറയാനിടെ മികച്ച താരങ്ങളെ വിദേശ മാർക്കറ്റിൽ പോയി കണ്ടെത്തി എടുത്ത് ഇവിടെ കൊണ്ടുവരാൻ ആളിനെ കൊണ്ട് പറ്റുന്നുണ്ട്. ഒരു ലോങ് ടൈം കോൺട്രാക്ട് ഒന്നും കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇവരിവിടെ വന്ന് പ്രൂവ് ചെയ്ത് കഴിയുമ്പം ഒന്നുമില്ലടേ, മോഹൻ ബഗാനോ ഈസ്റ്റ് ബംഗാളിനോ മുംബൈ സിറ്റിക്കോ എല്ലാം അടുത്ത സീസണിൽ എടുക്കാനുള്ള പ്ലാനിനെ എടുക്കാനുള്ള പ്ലെയറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കൊടുത്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ആള് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത സീസണിൽ വേറെ ആരെങ്കിലും പൊക്കും. പക്ഷെ വന്നു കഴിഞ്ഞാൽ ആള് പൊളിയായിരിക്കും. മീൻസ് ഒരു പ്രോമിസിങ് സ്ട്രൈക്കർ തന്നെയാണ്. കൂടുതൽ തള്ളുന്നില്ല കേട്ടോ.